Fushudia mino Fushudia mino Malayas Rahame
ആകാശവും ഭൂമിയും തന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ബലവാൻ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് ആർത്തട്ടഹസിക്കുന്ന മാലാഖമാരുടെ ആയിരം ആയിരങ്ങളുടെയും പതിനായിരം പതിനായിരങ്ങളുടെയും സ്തുതികളിലും സ്തോത്രങ്ങളിലും സന്തോഷിക്കുന്ന ദൈവമായ കർത്താവ് നിങ്ങളിന്ന് കഴിച്ചിട്ടുള്ള സ്തോത്രങ്ങളിലും ഗാനാലാപങ്ങളിലും നേർച്ചകളിലും വഴിപാടുകളിലും തെളിഞ്ഞ് സന്തോഷിക്കുകയും നിങ്ങളുടെ യാചനകൾക്കും മധ്യസ്ഥതകൾക്കും ഒന്ന് 30ആയും 60ആയും 100ആയും അവിടുന്ന് ഫലം നൽകുമാറാകട്ടെ.
ആമേൻ.
ഗോത്രപിതാക്കന്മാരായ അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും അവരുടെ സന്തതി പരമ്പരകളോടിരിക്കുകയും അവരെ കാത്ത് പരിപാലിച്ച് നാട്ടിൽ എത്തിക്കുകയും ചെയ്ത ദൈവം തമ്പുരാൻ നിങ്ങളോടുകൂടി ഇരിക്കുകയും നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും ചൊവ്വായ വഴി പറഞ്ഞു തരുന്നതിനും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഉത്തമ മറുപടി നൽകുന്നതിനും ദൈവമായ കർത്താവ് തന്റെ പരിശുദ്ധ റൂഹായെ നിങ്ങൾക്കായി കൽപ്പിച്ചയച്ചു തരുമാറാകട്ടെ.
ആമേൻ.
തന്റെ പ്രിയജനത്തെ അടിമ വീട്ടിൽ നിന്ന് വാഗ്ദത്ത നാട്ടിലേക്ക് പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിത്തൂണായും ഇരുന്ന് വഴിനടത്തിയ ദൈവമായ കർത്താവ് നിങ്ങളോടുകൂടി ഇരിക്കുകയും വരാമാകുന്ന എല്ലാ ഭവിഷ്യത്തുകളിൽ നിന്നും വസന്തകളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും നിങ്ങളെ കാത്തുരക്ഷിക്കുകയും നിങ്ങളെ അനുഗ്രഹ തുറമുഖത്ത് എത്തിച്ചേർക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകസ്ഥാപനത്തിനു മുമ്പേ നിങ്ങൾക്കായി ഒരുക്കിയിരുന്ന രാജ്യം വന്ന് അവകാശമായി അനുഭവിച്ചു കൊള്ളുവിനെന്ന് വലതുഭാഗത്തോടോട് അരുളി ചെയ്യുന്ന ഇമ്പകരമായ ശബ്ദം കേൾക്കുവാൻ ദൈവം തമ്പുരാൻ നമ്മെയും നമ്മളെ വാങ്ങിപ്പോയവരെയും യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
ആമേൻ.
സെഹിയോൻ മാളികയിൽ പ്രാർത്ഥനയോടുകൂടെ പരിശുദ്ധാത്മാവിനായി കാത്തിരുന്ന 12 ശിഷ്യന്മാർക്ക് കർത്താവ് യേശുമിശിഹാ പ്രത്യക്ഷപ്പെടുകയും പരിശുദ്ധാത്മാവിനെ നൽകുകയും തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയോ അധികമായി നൽകുകയും ചെയ്യുമെന്ന് കൽപ്പിച്ചിരിക്കുന്ന തമ്പുരാൻ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളിലും പ്രയാസങ്ങളിലും നിങ്ങളോടുകൂടി ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തന്റെ പരിശുദ്ധാത്മാവിനെ നൽകട്ടെ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ രോഗക്കിടക്കയിലും നിങ്ങളുടെ വേദനകളിലും പ്രയാസങ്ങളിലും ആശ്വാസദായകനായിരിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് നല്ല ആലോചനകൾ വേണ്ടുന്ന നേരത്ത് തൻ്റെ വിക്കനായ മോശയ്ക്ക് അഹറോൻ കൂട്ടായിരുന്ന പോലെ തൻ്റെ പരിശുദ്ധ റൂഹ നിങ്ങൾക്ക് കൂട്ടും കാവലും ആലോചനക്കാരനുമായിരിക്കുമാറാകട്ടെ.
ആമേൻ.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ചിരിക്കുന്ന കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകുന്നു. ആത്മീയമായ സന്ധ്യാപ്രാർത്ഥനയിലും പ്രദക്ഷിണത്തിലും നേർച്ചകാഴ്ചകളിലും വന്ന് സംബന്ധിച്ച് നിങ്ങളെല്ലാവരെയും ദൈവം തമ്പുരാൻ വാഴ്ത്തി അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തുമാറാവട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ നിങ്ങളുടെ മരിച്ചവരെയും പുണ്യപ്പെടുത്തുമാറാവട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ദൈവമേ, ബലഹീനവും കുറവുള്ളതുമായ ഞങ്ങൾ കഴിച്ച ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങയുടെ ഉന്നതവും ശ്രേഷ്ഠമായ സിംഹാസന സന്നിധാനത്തിങ്കൽ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമായി ആക്കി തീർക്കണമേ. ആയത് ജയം ധരിച്ചവളും രണ്ടാമത്തെ സ്വർഗമെന്ന് നാമകരണം ചെയ്യപ്പെട്ടവളും നമ്മുടെ മധ്യസ്ഥയുമായ കന്യമർത്തോറിയാം അമ്മയുടെയും ഇന്ത്യയുടെ കാവലപ്പോസ്തലൻ നമ്മുടെ പിതാവുമായ മോർത്തോമാ സ്ലിഹായുടെയും ശേഷം 12 ശിഷ്യന്മാരുടെയും യോഹന്നാൻ മാംദാനായുടെയും എസ്തേപ്പാനോ ഷമ്മാശന്റെയും ബഹനാവിന്റെയും ഇന്ത്യയുടെ പരിശുദ്ധന്മാരായ മോർ ഗ്രിഗോറിയോസിന്റെയും മോർ ബാസേലിയോസിന്റെയും മോർ ദോനാസിയോസിന്റെയും ശേഷം എല്ലാ ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ തന്നെ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവിനോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവായ യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നേർച്ച ക്രമീകരിച്ചിട്ടുണ്ട്. അതിനെല്ലാവരും സഹകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം ആദ്യം ചെണ്ടമേളത്തിന്റെയും അതിനുശേഷം ബാൻഡ് മേളത്തിന്റെയും ഡിസ്പ്ലേ ഉണ്ടായിരിക്കും.